പ്രിയപ്പെട്ടവരെ, നാളെ പിറ കണ്ടാൽ നമ്മളിലേക്ക് കടന്നു വരുന്നത് ഷാബാൻ്റെ ഒന്നാം രാവാണ്. അതിനാൽ തന്നെ അതിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നാളെ ഓതേണ്ട, പ്രത്യേകം ഓതേണ്ട സൂറത്ത് ഷാബാൻ മാസം വിജയിപ്പിച്ച് റമളാൻ മാസം നമുക്ക് കൊയ്യേണ്ടതാക്കണ്ടേ? പിന്നെ തീർച്ചയായിട്ടും നമ്മൾ റമളാൻ മാസത്തിന് മുന്നോടിയായിട്ട് നമ്മിലേക്ക് കടന്നു വരുന്ന ഷാബാൻ മാസത്തിൽ ആദ്യത്തെ രാവിൽ നമ്മൾ ചെയ്യേണ്ട ദിക്റുകളും സ്വലാത്തുകളും അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു 10 കൂട്ടം കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു 10 കൂട്ടം കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇൻഷാല്ലാ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലി ഇബാദില്ലാഹി സ്വാലിഹീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ റജബിൻ്റെ അവസാന സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പക്ഷേ നാളത്തെ മഗ്‌രിബ് വാങ്കോട് കൂടി നമ്മിലേക്ക് കടന്നു വരുന്നത് ഷാബാൻ മാസത്തിൻ്റെ ഒന്നാം രാവായിരിക്കും. അതിനാൽ തന്നെ ഈ സമയത്ത് നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. അതിൽ പ്രധാനമായിട്ടും റജബ് മാസം നമ്മിൽ നിന്ന് വിട പറയുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നാമതായി ദുആ ചെയ്യലാണ്. ദുആ എന്ന് പറയുന്നത് വിശ്വാസികളുടെ ആയുധമാണ്. അതിനാൽ തീർച്ചയായിട്ടും ഒരു വിശ്വാസിക്ക് അവൻ്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ, അതുപോലെ തന്നെ അവൻ്റെ മേഖല എന്താണെങ്കിലും ആ മേഖലയിലെല്ലാം വിജയം കൊയ്യാൻ വിശ്വാസിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദുആ എന്ന് പറയുന്നത്. ദുആ എന്ന് പറയുന്നത് വിശ്വാസിയുടെ പടച്ചട്ടയാണ്, ആയുധമാണ്. അതിനാൽ തന്നെ ഈ റജബ് മാസം നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ തമ്പുരാനോട് ദുആ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. അള്ളാഹുവേ, പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ പോരിശ കൊണ്ട് ഞാൻ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ, എന്നിലുള്ള എല്ലാ കുറവുകളും നീ പരിഹരിക്കണേ. എന്നിൽ ഒരുപാട് കുറവുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം നീ പരിഹരിച്ച് പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പോരിശ കൊണ്ട്, ബർക്കത്ത് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നീ എന്തൊക്കെയാണോ നിന്റെ അടിമകൾക്ക് ഓഫറായി വെച്ചിട്ടുള്ളത്, അതെല്ലാം നീ എനിക്ക് നൽകണേ എന്നുള്ള ഒരു തേട്ടം, അത് തേടാനുള്ള അവസാന ചാൻസാണ് നമ്മളെ മുന്നിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഞാൻ ഉൾപ്പെടെ, ഇന്നത്തെ ഈ ദിവസം, നാളെ ഒരു പക്ഷേ മഗ്‌രിബ് വാങ്കോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത് ഷാബാന്റെ ഒന്നാം രാവായിരിക്കും. അതിനാൽ തന്നെ ഇന്നത്തെ ഈ നിമിഷത്തിൽ നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാനുള്ളതും അതുപോലെ തന്നെ നിങ്ങളോട് ഉണർത്താനുള്ളതും ദുആയാണ്. ദുആ കൊണ്ട് നമ്മൾ മുഖരിതമാകണം. ഈ ഒരു മാസത്തെ, ഈ ഒരു ദിവസത്തെ നമ്മൾ ദുആ കൊണ്ട്, ഈ ഒരു നിമിഷത്തെ നമ്മൾ ദുആ കൊണ്ട് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം കഴിഞ്ഞ റജബ് മാസത്തിൽ ഉണ്ടായ പലരും ഇന്ന് നമ്മളോടൊപ്പമില്ല. അടുത്ത റജബ് 28-ാമത്തെ ദിനത്തിൽ, അതായത് ഇന്ന് റജബ് 28 ആ ഒരു സമയത്ത് നമ്മൾ മണ്ണിന് മുകളിലാണോ അടിയിലാണോ എന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അടുത്ത റജബ് വരുമ്പോൾ ആരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്നത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റജബ് മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതുപോലെ ഉപയോഗപ്പെടുത്താനും വരവേൽക്കാനും സ്വീകരിക്കാനുമെല്ലാം നാഥൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളിലുള്ള എല്ലാവരും റജബ് മാസത്തിൻ്റെ ബർക്കത്ത് മുന്നിൽ വെച്ചുകൊണ്ട്, പോരിശ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുക എന്നതാണ് ഈ സമയത്ത് നിങ്ങളോട് ഉണർത്താനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത്, റമളാന്റെ മുന്നോടിയായിട്ടുള്ള 2 മാസമാണ് നമ്മളെ റജബ് മാസവും ഷാബാൻ മാസവും. അതിനാൽ തന്നെ റമളാന്റെ മുന്നൊരുക്കമായ ഒരു മാസം നമ്മളിൽ നിന്ന് വിട പറയാനായി തുടങ്ങി. രണ്ടാം മാസം നമ്മളിലേക്ക് കയറി വരികയാണ്. അതാണ് ഷാബാൻ മാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഈ ഷാബാൻ മാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസികൾ മറന്നു പോകുന്ന, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് മാത്രമല്ല റജബിൻ്റെയും റമളാൻ്റെയും ഇടയിൽ ഉള്ള ഷാബാൻ മാസം അത് വളരെ അധികം പോരിശയേറിയ മാസമാണ്. റജബ് മാസത്തിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നു, ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അത് നല്ലതുപോലെ സ്വീകരിക്കുന്നു.
ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് കഴിഞ്ഞുകൂടുന്നു. അതുപോലെ തന്നെ റമളാനും നമ്മൾ അതുപോലെ തന്നെ നല്ലപോലെ സ്വീകരിക്കുന്നു, നല്ലപോലെ ഇബാദത്ത് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ പെടുന്ന ഒരു മാസമാണ് ഷാബാൻ മാസം എന്ന് പറയുന്നത്. ഷാബാൻ മാസം റമളാൻ്റെയും റജബിൻ്റെയും ഇടയിൽ ഇടുങ്ങിയൊരു മാസമാണ് ഷാബാൻ മാസം. അതിനാൽ നമ്മളിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും മറന്നു പോകുന്ന, അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ഷാബാൻ മാസം. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, ഷാബാൻ മാസം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ അശ്രദ്ധയിൽപ്പെട്ടു പോകുന്ന, മറന്നു പോകുന്ന ഒരു മാസമാണ് ഷാബാൻ മാസം. കാരണം നമ്മൾ റജബ് മാസത്തിനെയും റമദാൻ മാസത്തിനെയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ആ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഷാബാൻ മാസത്തിന് നമ്മളെ ആളുകളിൽ കൊടുക്കാൻ സാധ്യത വളരെ കുറവുള്ള ഒരു മാസമാണ് ഷാബാൻ മാസം. അതിനാൽ നമ്മളിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയിൽപ്പെട്ടു പോകുന്ന, മറന്നു പോകുന്ന ഒരു പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്നത്. ഇതിനാൽ തീർച്ചയായിട്ടും നമ്മൾ ഷാബാൻ മാസത്തെ നല്ലതുപോലെ സ്വീകരിച്ചെങ്കിലേ മാത്രമേ നമുക്ക് റമദാൻ മാസത്തെ, പുണ്യപൂക്കാലമായ റമദാൻ മാസത്തെ നല്ലതുപോലെ വരവേൽക്കാൻ സാധിക്കുകയുള്ളൂ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഷാബാൻ മാസത്തെ നിങ്ങൾ നല്ലതുപോലെ പരിഗണിക്കണേ, നല്ലതുപോലെ സ്വീകരിക്കണേ എന്നാണ് നമ്മളോട് ഉണർത്തുന്നത്. മൂന്നാമതായി നമുക്ക് പറയാനുള്ളത്, ഷാബാൻ മാസം എന്ന് പറയുന്നത് നമ്മളെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ഷാബാൻ മാസം എന്നത്. കഴിഞ്ഞ റമദാനിലെ നമ്മളുടെ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഈ ഷാബാൻ മാസത്തിലാണ്. അന്ന് നമ്മൾ ചെയ്ത അമലുകളെല്ലാം അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം എന്ന് പറയുന്നത് ഷാബാൻ മാസമാണ്. അള്ളാഹുദിനാൽ തന്നെ അള്ളാഹുവിൻ്റെ റെക്കോർഡിൽ രേഖപ്പെടുത്തുന്ന പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്നത്. നമ്മൾ ചെയ്ത എല്ലാ അമലുകളും എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ രാജദർബാറിലേക്ക് ഉയർത്തപ്പെടുന്ന, അമലുകൾ ഉയർത്തപ്പെടുന്ന പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്നത്. നാലാമതായി നമുക്ക് പറയാനുള്ളത്, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പരിശുദ്ധമായ സൂറത്തുൽ അഹ്സാബിലെ സ്വലാത്ത് കൊണ്ട് തുടങ്ങുന്ന ഈ ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമായ ഷാബാൻ മാസത്തിലാണ്. ഷാബാൻ മാസത്തിലാണ് മുത്ത് തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഇറങ്ങിക്കൊണ്ടിട്ടുള്ള ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. അതിനാൽ അത്രത്തോളം മഹത്വവും പവിത്രതയും പ്രാധാന്യവും വിളിച്ചോതുന്ന ഒരു മാസമാണ് നമ്മുടെ ഷാബാൻ മാസം എന്നത്. അഞ്ചാമതായി പറയാനുള്ളത്, അഞ്ചാമതായി ഷാബാനു ഷഹരി, ഷാബാൻ എൻ്റെ മാസമാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകർക്ക്, ഉമ്മത്തീങ്ങൾക്ക് ഉണർത്തിക്കൊടുത്ത പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്നത്. അതിനാൽ അത്രത്തോളം ഇഷ്ടവും താല്പര്യവും പിന്നെ ഒരു മഹബത്തും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തോന്നിയ ഒരു മാസമാണ് ഷാബാൻ എന്നത്. അതിനാൽ നമ്മുടെ നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടപ്പെട്ട താല്പര്യമുള്ള ഒരു മാസമാണ് ഷാബാൻ മാസം. അതിനാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മുത്തു റസൂലിൻ്റെ പവിത്രമായ ഷാബാൻ മാസത്തെ നമ്മളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആറാമതായി നമുക്ക് പറയാനുള്ളത്, ആറാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ തിരിഞ്ഞിരിക്കുന്ന ഉമ്മത്തീങ്ങളെ എങ്ങോട്ട് തിരിക്കുന്നു? കഅബയിലേക്ക് തിരിക്കുന്നു. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടുത്തെ ആഗ്രഹം എന്തായിരുന്നു? കിബിലയിലേക്ക് തിരിയണമെന്നായിരുന്നു. കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമസ്കരിക്കണമെന്നായിരുന്നു അവിടുത്തെ ആഗ്രഹം. ആ ആഗ്രഹം പൂവണിയുന്നത് എപ്പോഴാ? ഈ ഷാബാൻ മാസത്തിലാണ്. ഷാബാൻ മാസത്തിലെ അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു, നബി അങ്ങ് കിബിലയിലേക്ക് തിരിഞ്ഞോളൂ എന്നുള്ള ഓർഡർ വന്നത് ഈ പരിശുദ്ധമായ ഷാബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കിബിലയായി നിയോഗിക്കപ്പെടുന്നത് പരിശുദ്ധമായ ഷാബാൻ മാസത്തിലാണ് എന്നതാണ് hadees ഇൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഏഴാമതായി നമുക്ക് പറയാനുള്ളത്, ഏഴാമതായി പറയുന്നത് കേട്ടോളൂ, സ്വഹാബത്തിന്റെ മുഖം എന്ന് പറയുന്നത് ഖുർആനിലായിരുന്നു. എന്ന് വെച്ചാൽ ഖുർആനിൽ ഇങ്ങനെ എപ്പോഴും മുഖമാണ് എന്നല്ല, അവർക്ക് സമയം കിട്ടുന്ന സമയത്ത്, അവർക്ക് നേരെയുള്ള സമയത്തെല്ലാം, അവരുടെ ഒഴിവ് സമയങ്ങളെല്ലാം ഖുർആനിലായിരുന്നു അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ റജബിൻ്റെ 27-ലാണ് പരിശുദ്ധമായ ഖുർആന്റെ വാർഷികമെങ്കിലും നമസ്കാര വാർഷികമെങ്കിലും നമ്മൾ ഖുർആൻ കൊണ്ട് അലങ്കാരമാക്കേണ്ട, ഖുർആൻ കൊണ്ട് നമ്മൾ വ്യാപകരമാകേണ്ട ഒരു സമയം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത് ഷാബാന്റെ ദിവസങ്ങളിലാണ്. നമ്മൾ റമളാനാ നിൽക്കുകയാണ് ഖുർആൻ എടുത്ത് ഖത്തം തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്വഹാബാക്കളൊന്നും അങ്ങനെയല്ലായിരുന്നു. അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഷാബാൻ മാസത്തിൽ മാക്സിമം നല്ല രീതിയിൽ അവർ ഖുർആൻ ഓതുകയും ഖുർആനെ നല്ലതുപോലെ തന്നെ ഉപകാരപ്പെടുത്തുകയും ചെയ്ത മാസമാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നു, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാബാൻ മാസത്തിലായിരുന്നു അവിടെ നിന്ന് കൂടുതൽ ഖുർആൻ കൊണ്ട് വ്യാപൃതയായതും പിന്നെ അതുപോലെ തന്നെ നോമ്പനുഷ്ഠിച്ചതുമെന്ന് ആയിഷത്തുൽ ആയിഷ ബീവി വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഷാബാൻ മാസം എന്ന് പറയുന്നത് നമ്മൾ ഖുർആൻ കൊണ്ട് കൂടുതൽ സമയം ചെലവഴിക്കേണ്ട ഒരു പരിശുദ്ധമായ മാസമാണ്. ചുമ്മാ ഒളുവെടുത്ത് മുസ്ഹഫ് നോക്കൽ, ഖുർആൻ നോക്കൽ പുണ്യമാണ്. മറ്റുള്ള ആളുകളുടെ ഖിറാഅത്ത് പാരായണം ശ്രവിക്കൽ പുണ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ ഖുർആൻ തൊടാൻ പറ്റുന്ന ആരെങ്കിലും ഖുർആൻ കൊണ്ട് നമ്മുടെ അരികിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കൽ അതുവരെ പുണ്യമാണ്. അത്രത്തോളം പ്രാധാന്യമുള്ള, അത്രത്തോളം മഹത്വമുള്ള ഒരു കാര്യമാണ് ഖുർആൻ പാരായണം എന്നത്. ഖുർആൻ നമ്മൾ തൊടൽ പോലും പുണ്യമാണ്, ഒതോടുകൂടെ തൊടൽ പോലും പുണ്യമാണ്. അതിനാൽ തന്നെ വയസ്സായ ആളുകളൊക്കെ പറയുന്നത് അതൊക്കെ ചെറുപ്പക്കാർക്കുള്ളതല്ലേ, നമുക്കുള്ളതല്ലല്ലോ എന്നുള്ള ഒരു തോട്ടാണ്, അങ്ങനെയുള്ളൊരു ചിന്തയാണ്. അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ പ്രായമായവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും പ്രായഭേദമന്യേ, ചെറു കുട്ടികളൊഴികെ പ്രായഭേദമന്യേ എല്ലാവരും പരിശുദ്ധ ഖുർആനെ വരവേൽക്കാനും ഖുർആൻ പാരായണം കൊണ്ട് ധന്യമാക്കാനും ഈ പവിത്രമായ പരിശുദ്ധമായ ഷാബാൻ മാസത്തെ ഉപകാരപ്പെടുത്തണമെന്നാണ് എന്നെയും നിങ്ങളെയും ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പിൻ്റെ കാര്യം പരിഗണിക്കണം. ഷാബാൻ മാസത്തിൽ ആക്റ്റീവായ പോലെ ഒരു മാസത്തിലും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്റ്റീവായിട്ടില്ല എന്ന് ആയിഷത്ത് തൊഹറ hadees ഇൽ നിന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നോമ്പ് കഴിയുന്ന ആളുകൾ ഷാബാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി തയ്യാറാവണം. പ്രത്യേകിച്ച് ബറാത്ത് രാവൊക്കെ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ നമുക്ക് തിങ്കളാഴ്ച വ്യാഴാഴ്ച ഒക്കെ പോലെയുള്ള നോമ്പുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാക്സിമം നോൽക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നോറ്റിക്കൊണ്ട് പവിത്രമായ ഷാബാൻ മാസത്തെ ധന്യമാക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധമായ ഷാബാൻ മാസത്തിൽ വിശ്വാസികൾ ചില ദിക്റുകൾ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഈ ദിക്ർ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഉരുവിടാൻ വേണ്ടി തയ്യാറാവണം. കാരണം അത്രത്തോളം പ്രാധാന്യവും മഹത്തരവും ഗുണവുമാണ് നമുക്ക് ഈ ദിക്ർ ഉരുവിടുന്നതിലൂടെ ലഭിക്കുന്നത്. അതിനാൽ തന്നെ പരിശുദ്ധമായ ഷാബാൻ മാസം ഉടനീളം നമ്മൾ ഈ ദിക്ർ പാരായണം ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. അതുപോലെ തന്നെ നമ്മൾ റജബ് മാസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചൊല്ലിപ്പോന്ന അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ഷാബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ദിക്ർ തീർച്ചയായിട്ടും ഷാബാൻ മാസത്തിൽ നമ്മൾ ഉരുവിടാൻ വേണ്ടി തയ്യാറാവണം. അതിന് നമ്മൾ വെട്ടിക്കളയേണ്ട ആവശ്യമില്ല, നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ റജബിനെ അതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. hadees ഇൽ എങ്ങനെയാണ് വന്നത് അതുപോലെ തന്നെ നമ്മൾ ഉരുവിടാൻ വേണ്ടി തയ്യാറാവണം. കാരണം റജബിലും ഷാബാനിലും അള്ളാഹുവിനോട് ബർക്കത്ത് ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ റമളാൻ മാസം, പുണ്യപൂക്കാലമായ റമളാൻ മാസത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള നമ്മളെ ഈ ഷാബാൻ മാസത്തിൽ തീർച്ചയായിട്ടും നിരന്തരം നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കാൻ വേണ്ടി തയ്യാറാവണം. കൂടാതെ വിശ്വാസികളുടെ കൽബ്, തൊഹീർ കൽബ്, കൽബ് ശുദ്ധീകരിക്കേണ്ട പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്ന് പറയുന്നത്. ഈ ഷാബാൻ മാസത്തിൽ നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വരുന്ന റമളാന് നമുക്ക് എങ്ങനെ ഉപകാരപ്പെടാൻ സാധിക്കും? റമളാൻ മാസം നമുക്ക് ഉപകാരപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൽബ് ശുദ്ധീകരിക്കണം. ആ കൽബ് ശുദ്ധീകരിക്കേണ്ട മാസമാണ് ഇനി നമ്മളിലേക്ക് കടന്നു വരുന്ന ഷാബാൻ മാസം. ഹൃദയം ശുദ്ധീകരണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പവിത്രമായ പുണ്യപൂക്കാലമായ റമളാൻ സ്വീകരിക്കാൻ പറ്റുള്ളൂ. റമളാൻ മാസം കലണ്ടറിൽ വന്ന് ഒതുങ്ങിയിട്ട് കാര്യമില്ല. കലണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഷവ്വാൽ വന്നതോടുകൂടി അത് നമ്മളിൽ നിന്ന് മാഴും. പിന്നെ നിസ്കാരമില്ല, ഓത്തില്ല, ഖുർആനില്ല, അങ്ങനത്തെ രീതിയിലായിരിക്കും നമ്മുടെ അവസ്ഥ. അള്ളാഹുവിൻ്റെ അതിഥിയായ പരിശുദ്ധമായ റമളാന് നമ്മൾ സ്വീകരിക്കേണ്ടത്, നമ്മിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ, ഒരു വിശിഷ്ട അതിഥി നമ്മളിലേക്ക് കടന്നു വന്നാൽ അവർ ചെളിയുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത സ്ഥലത്തോ എവിടെയെങ്കിലും ഇരിക്കുവോ? ഇല്ല. വൃത്തിയുള്ള നല്ല സൗകര്യമുള്ള സ്ഥലത്ത് മാത്രമേ അവരെന്ത് ചെയ്യൂ, ഇരിപ്പിടം ഉറപ്പിക്കുള്ളൂ. അതുപോലെ തന്നെ പവിത്രമായ പരിശുദ്ധമായ റമളാൻ മാസം നമ്മിലേക്ക് ആഗതമാകുമ്പോൾ തീർച്ചയായിട്ടും അതിന് മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ കൽബിനെ ശുദ്ധീകരിക്കേണ്ട ഒരു പവിത്രമായ മാസമാണ് ഷാബാൻ മാസം എന്നത് നമ്മൾ തീർച്ചയായിട്ടും ഓർമ്മിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും വിദ്വേഷങ്ങളും പിന്നെ മനസ്സിലുള്ള പകയെല്ലാം നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ട, വിചിന്തനം നടത്തേണ്ട പവിത്രമായ ഷാബാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമാകുന്നത്. അതിനാൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷാബാൻ മാസത്തെ നമുക്ക് നല്ലതുപോലെ തന്നെ ഉപകാരപ്പെടുത്താൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഷാബാൻ മാസത്തെ നല്ലതുപോലെ വരവേൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കനിയട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ഇസ്ലാമിക് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.